ആദ്യമായിട്ട് കലോത്സവ വേദിയിൽ ഞാനൊരു 4 ദിവസം അവിടെ ഉണ്ടായിരുന്നു. അന്നെനിക്ക് 4 ദിവസം ഞാൻ 400 ചിത്രങ്ങൾ വരച്ചു. അതിനെ സപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തുക. കൂടാതെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ കുട്ടികൾക്ക് ഇവിടെ ഇരിക്കുന്ന അധ്യാപകരായിരുന്നു അവർക്ക് ക്ലാസ് എടുത്തിരുന്നത്. അപ്പോൾ കുട്ടികളുടെ ചിത്രകലയെ പറ്റിയുള്ള അവബോധവും അതുപോലെ അവർക്കുള്ള ഒരു കാഴ്ചക്കാരുണ്ടായിരുന്നു നിങ്ങൾ നടത്തിയിരുന്നു. ഇനിയും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ ഇനിയും ഒരു കുട്ടികൾക്കുള്ള ഈ ചിത്രകലയെ കുറിച്ചിട്ടുള്ള പരിചയപ്പെടുത്താനും അവർ വർക്ക് കാണിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ശ്രീ ആർട്ടിസ്റ്റ് വി.എസ്. ബാലകൃഷ്ണൻ മാസ്റ്റർ ഓർമ്മയ്ക്കായി എന്നുള്ള ചിത്രപ്രദർശനം നടത്താൻ പോവുക. അത് ഈ വെള്ളിയാഴ്ച, 23-ാം തീയതി വെള്ളിയാഴ്ച കാലത്താണ് അതിൻ്റെ ഉദ്ഘാടനം. അപ്പൊ ബാലകൃഷ്ണ മാസ്റ്റർ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിരിക്കുന്ന ഈ അധ്യാപകരുടെ ഞങ്ങളെ ഗുരുനാഥൻ കൂടിയിട്ടുള്ള ഞാനടക്കം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ വാട്ടർ കളറിന്റെ ഒരു ഉസ്താദ് വേണമെന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഗംഭീര വർക്കായിരുന്നു. വാട്ടർ കളർ മാത്രമല്ല, അദ്ദേഹം എല്ലാ മീഡിയത്തിലും ഉപയോഗിച്ചിട്ടുള്ള അവിടുത്തെ അധ്യാപകനായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും പ്രിൻസിപ്പളായിട്ട് മാവേലിക്കരയ്ക്ക് പോയിട്ടുള്ളത്. അത് മൂന്നാമത്തെ എക്സിബിഷനാണ് നടക്കാൻ പോകുന്നത് ഓർമ്മയ്ക്കായിട്ടുള്ള ഈ പരിപാടി. കഴിഞ്ഞ 2 വർഷം മുമ്പുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാവരും കൂട്ടായ്മയായിട്ട്. അപ്പൊ ഈ വർഷം എന്ന് വെച്ചാൽ കുറച്ച് പ്രത്യേക ഒരു ഇതാ വെച്ചാൽ ഞങ്ങൾ 4 അടി വലുപ്പമുള്ള ക്യാൻവാസിൽ വരയ്ക്കുക അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട്. അപ്പൊ ഞങ്ങളൊരു പൂരം പോലെ ഞങ്ങൾ കാണുകയാണ്, ഒരു 5 ദിവസത്തെ ഒരു പൂരം പോലെ കാണുകയാണ്. അപ്പൊ അതിലെന്താ വെച്ചാൽ അവിടെ ഇതിൽ പങ്കെടുക്കുന്നവരെന്താ വെച്ചാൽ കുറച്ച് പ്രത്യേകത ഒക്കെ ചിത്രകാരന്മാരാണ്. അപ്പൊ ഞങ്ങളുടെ ഈ പരിപാടി ഈ ബാലകൃഷ്ണ മാഷ അനുസ്മരണ ഈ സമ്മേളനം അതേപോലെ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഇതിന്റെ അവിടുത്തെ പൂർവ്വകാല വിദ്യാർത്ഥിയായിരുന്നു നമ്മുടെ ശ്രീ ഈ മുരളി ചീരോത്താണ്. അദ്ദേഹം അവിടുത്തെ പഠിച്ചതിന് ശേഷം പിന്നെ മറ്റു മേഖലയിലേക്ക് പോയിട്ട് ഇപ്പോൾ ലളിതകലാ അക്കാദമിയിലെ ചെയർമാനാണ്. അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം വളരെയധികം ഞങ്ങൾക്ക് സപ്പോർട്ട് തരികയും ഉദ്ഘാടനത്തിൽ വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. രണ്ടാമത്തെ നമുക്ക് ഞങ്ങളുടെ ഇതിന്റെ ഒരു പുസ്തക പ്രകാശനം, അതായത് ബാലകൃഷ്ണ മാഷ് എഴുതിയിട്ടുള്ള കവിതാ സമാഹാരങ്ങളുടെ ഒരു പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് ലളിതകലാ അക്കാദമി ഇപ്പോഴത്തെ സെക്രട്ടറിയാണ്. അദ്ദേഹം ഇതേപോലെ വളരെ ചിത്രകലയോട് ഭയങ്കരമായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് വരാമെന്ന് നിൽക്കും, അദ്ദേഹത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. അദ്ദേഹം ഇതിൽ പങ്കാളിയാണ്. മൂന്നാമത്തെ അനുസ്മരണ സമ്മേളനം ഈ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ കെ.എൻ. ദാമോദരൻ സാറാണ്. അദ്ദേഹം ഈ ബാലകൃഷ്ണ മാഷൊപ്പം വർക്ക് ചെയ്തിട്ട് അദ്ദേഹമാണ്. അദ്ദേഹം വളരെയധികം ഇതിൽ ചിത്രകലയെ കുറിച്ച് വളരെ അവബോധമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇതിനെ അദ്ദേഹത്തിനെ കുറിച്ച് ബാലകൃഷ്ണ മാഷെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. അപ്പൊ അദ്ദേഹം അതിൽ ഒരു പങ്കാളിയാണ്. അപ്പൊ അദ്ദേഹം ഞങ്ങൾക്ക് വളരെയധികം വിലപ്പെട്ട രീതിയിൽ ഞങ്ങൾ കാണുകയാണ്. നാലാമത്തെ എന്താ വെച്ചാൽ നാലാമത്തെ മുഖ്യാതിഥിയായിട്ട് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത് അജയൻ ചാലിശ്ശേരി.
അജയ് ചാലിശ്ശേരി അവിടെ പഠിച്ചിട്ടുള്ള, ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം, ഏറ്റവും ഒടുവില് മഞ്ഞുമ്മൽ ബോയ്സിൽ ആർട്ട് കലാസംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഞാൻ നേരത്തെ അറിയുന്ന അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് കഴിഞ്ഞ മാസത്തില് അദ്ദേഹത്തിന് ചാലിശ്ശേരി നാട്ടിൽ ഞാൻ അവിടെ എന്നെ ക്യാമ്പിൽ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരു നാട് സ്വീകരിക്കുകയാണ്. ഒരു സ്റ്റേജിന്റെ ഒരു ആ ഓഡിറ്റോറിയം നിറഞ്ഞിരിക്കുകയാണ് അവിടെ നാട്ടുകാർ. അപ്പൊ അതിൽ ഞങ്ങൾക്ക് ഒരു 10-30 ആർട്ടിസ്റ്റുമാരൊക്കെ അദ്ദേഹത്തിന്റെ ഞങ്ങൾക്കൊരു സ്നേഹം പങ്കുവെക്കാൻ ഞങ്ങളൊരു ദിവസം വൺ ഡേ ക്യാമ്പിൽ ഞാനും പങ്കെടുത്തു. അവിടുന്നാണ് ഞാൻ ഇദ്ദേഹത്തെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ച് നിങ്ങളെ അനുവാദം കിട്ടിയത്. അദ്ദേഹം ഭയങ്കര തിരക്കുള്ളതാണ്. കാരണം ഒരു ഏകദേശം ഒരു പത്തോളം പത്ത് പതി പതിനേഴ് 13-ഓളം ചിത്രങ്ങൾക്ക് അദ്ദേഹം കലാസംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ രണ്ടു നാല് പടങ്ങൾക്ക് പിന്നെ അസോസിയേറ്റ് ഡിസൈനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഇതിന്റെ ഒരു മുഖ്യ അതിഥിയായിട്ട് ഞങ്ങൾ വിളിച്ച് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇത്രയും നിറഞ്ഞ ഒരു വേദിയാണ്. അപ്പൊ ആ വേദി ഞങ്ങൾ ഈ 25-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 10:30-നും 11 മണിക്കും ഇടയ്ക്കാണ് ഞങ്ങൾ അതിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ മാധ്യമപ്രവർത്തകരും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം, ഞങ്ങളിത് ഒരു പരിപാടി വിജയപ്രദമാക്കാൻ നിങ്ങളുടെ കൂടി പങ്കാളിയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു 5 ദിവസം ഞങ്ങളുടെ പരിപാടി ഗംഭീരമായിട്ട് ആ ഒരു ചടങ്ങ് ഗംഭീരമാകുമെന്ന് പ്രതീക്ഷയുണ്ട്. പിന്നെ 30-ഓളം ആർട്ടിസ്റ്റ്. അപ്പൊ ഞങ്ങൾ പുറകിൽ വെച്ചിട്ടുള്ള ചിത്രങ്ങൾ തന്നെ ഞങ്ങളുടെ സീനിയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ അതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ സീനിയറാണ്. ഇപ്പൊ ശങ്കർജി വല്ലച്ചിറ, അതേപോലെ ഡേവിസ് മാഷ്, ഗംഗാധരൻ മാഷ്, കേശവ മാഷ്, ഇവരൊക്കെ ഒക്കെ സീനിയർ, എന്നൊക്കെ ഭയങ്കരമായിട്ട് സീനിയർ ആയിട്ടുള്ള നിങ്ങൾക്ക് അധ്യാപകരാണ്. അധ്യാപകരല്ലാത്തവരും അവിടെയുണ്ട്. അപ്പൊ അതും അതേപോലെ അതിന്റെ പ്രത്യേകത ഞങ്ങൾ ആ സീനിയർ അനുസരിച്ച് ഞങ്ങൾ അത് പ്രസിദ്ധീകരിച്ച് അപ്പൊ ഫോട്ടോസ് വെച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ വർക്ക്, അവരുടെ വർക്കുകളും എല്ലാം 4 അടി, അതുപോലെ തന്നെ 4 അടിക്ക് മീതെ പോകണ്ട എന്ന് പറഞ്ഞ 4 അടിയിലെ വർക്കുകൾ വെച്ചിരിക്കുന്നത്. അതുപോലെ അന്ന് തന്നെ ഞങ്ങൾക്ക് അന്ന് പോലെ ഞങ്ങളുടെ ഇപ്പൊ ശ്രീകുമാർ, ഇവിടെ ഇരിക്കുന്ന ശ്രീകുമാർ ഞങ്ങളുടെ ആസ്ഥാന ഗായകനാണ്. അപ്പൊ ഞങ്ങൾ അദ്ദേഹം പാട്ടൊക്കെ പാടാനുള്ള ഞങ്ങൾ ഇതിന്റെ പേര് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അന്നൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഒന്നുകൂടി പറയാണ്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾക്ക് സഹകരണം, നിങ്ങൾക്ക് അവിടെ വന്ന് ഈ പരിപാടി വീക്ഷിക്കണം. ഞാൻ ചിത്രങ്ങളെ കുറിച്ചുള്ള പ്രോത്സാഹനം, ഞങ്ങൾക്കത് ചിത്രങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള, ഞങ്ങൾക്ക് പ്രതികരിക്കാൻ, ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾക്ക് ചിത്രം മാത്രമേ ഉള്ളൂ. അപ്പൊ നാവോട് ഞങ്ങൾ സംസാരിക്കില്ല, ഞങ്ങളുടെ പ്രതികരണം, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചിത്രത്തിൽ കൂടെ കാണിക്കുക. അത് ആസ്വദിക്കുന്ന രീതി പല രീതിയിലായിരിക്കും, തലങ്ങളായിരിക്കും. എല്ലാവർക്കും കളർ ഇഷ്ടപ്പെട്ടതുപോലെ ചിലർക്ക് ആസ്വാദന രീതികൾ പല രീതിയിലാവുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിലേക്ക് കയറുക. അപ്പൊ അതിന് വേണ്ട പോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കരുത്ത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണമെന്ന് പറയുക, ആത്മാർത്ഥ പറയണം. നിങ്ങളെല്ലാവരും ഒന്ന് കാണാൻ വേണം. ചിത്രങ്ങളെ കുറിച്ചുള്ള പ്രതീക്ഷ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അതത് പ്രോത്സാഹനം തരണമെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചടങ്ങിലേക്ക് ശങ്കർജി വല്ലച്ചത്തിന്റെ കൺവീനറാണ്, അദ്ദേഹത്തെ ആത്മാർത്ഥമായി ക്ഷണിക്കുക.
എല്ലാവർക്കും നമസ്കാരം. ബാലകൃഷ്ണൻ മാഷുടെ മൂന്നാമത്തെ അനുസ്മരണ ദിനമാണ് വരുന്ന ജനുവരി, ഈ മാസം ജനുവരി 23-ന്. മാഷ് ഈ 2023-നാണ് വിട പറഞ്ഞത്. ആ മാഷ വീട്ടിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അക്കാഡമിയിൽ ചേർന്ന ഒരു അനുസ്മരണ യോഗത്തിൽ ലളിതകലാ അക്കാദമി സെക്രട്ടറി ചെയർമാൻ മുരളി ചീരോത്ത് ഉൾപ്പെടെ ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ചേർന്ന ഒരു അനുശോചന യോഗത്തിൽ രൂപപ്പെട്ടതാണ് ഈ അനുസ്മരണ യോഗം നടത്തുക. അക്കാഡമി ആ ദിവസം എന്നും ബാലകൃഷ്ണ മാഷ ഓർമ്മയ്ക്കായിട്ട് മാർക്ക് ചെയ്തിരിക്കുകയാണ്. ജനുവരി 23 ബാലകൃഷ്ണ മാഷയുടെ അനുസ്മരണം. അങ്ങനെ ആദ്യ വർഷം ആ മാഷയുടെ പെയിന്റിങ്സ് മാത്രം വെച്ചുകൊണ്ടുള്ള, മാഷയുടെ കയ്യിൽ അനവധി പെയിന്റിങ്സ് ഉണ്ട്. പല ഭാഗങ്ങളിലായിട്ട് കേരളത്തിന്റെ അകത്തും കേരളത്തിന് പുറത്തും ഒരുപാട് നല്ല നല്ല പെയിന്റിങ് ഷോ മാഷ് ചെയ്തിട്ടുണ്ട്. ആ ചിത്രങ്ങളിൽ നിന്ന് ഏറ്റവും മൂല്യമുള്ള ഏറ്റവും നല്ല ചിത്രങ്ങൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് വളരെ കളർഫുള്ളായിട്ടാണ് 2 വർഷം മുമ്പ് ചെയ്തത്. ഏറെ പ്രത്യേകതയുള്ളത് ബാലകൃഷ്ണ മാഷെ സംബന്ധിച്ചിട്ട് മാഷ് നമ്മുടെ തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുമ്മാട്ടി മുഖങ്ങളുടെ ഒരു നിർമ്മാണം മാഷ് നിർവഹിച്ചിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ അത് മാഷ് തന്നെ അത് കൊത്തുപണി ചെയ്തുണ്ടാക്കുന്നു, മാഷ് തന്നെ പെയിന്റിങ് ചെയ്യുന്നു. നമ്മുടെ ലളിതകലാ അക്കാദമിയിൽ ഇതുവരെ എക്സിബിറ്റ് ചെയ്യാത്ത രീതിയിൽ ആ മാഷ ചിത്രങ്ങളോടൊപ്പം തന്നെ ആ കുമ്മാട്ടി മുഖങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. എല്ലാവരും കണ്ടു കാണും. അങ്ങനെ വളരെ മാഷ ശില്പങ്ങൾ, മാഷ് കോൺക്രീറ്റിൽ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല ശില്പങ്ങൾ ഇപ്പോഴും അക്കാദമിയുടെ ക്യാമ്പസിലുണ്ട് മാഷ ശില്പങ്ങൾ. അങ്ങനെ മനോഹരമായിട്ടൊരു ഷോ ആണ് അന്ന് രൂപപ്പെട്ടത്. അത് രണ്ടാമത്തെ വർഷം മാഷിന്റെ സീനിയർ ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് ശേഖർ അയ്യന്തോൾ എന്ന് പറയുന്ന ചിത്രകാരൻ, അദ്ദേഹം എടപ്പാളിലാണ് താമസിക്കുന്നത്, അദ്ദേഹം നേരിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഈ വർഷം നമ്മൾ തീരുമാനിച്ചത് മാഷുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഞങ്ങൾ ഏകദേശം ഒരു 30 പേരോളം അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ഈ സ്മാരക സമിതി രൂപീകരിച്ചിട്ടുള്ളത്. അതിൽ 30 ചിത്രകാരന്മാരുടെ ചിത്രങ്ങളും ബാലകൃഷ്ണൻ മാഷുടെ തെരഞ്ഞെടുത്ത കുറച്ച് പെയിന്റിങ്സുമാണ് നമ്മൾ ഇത്തവണത്തെ ഷോയിൽ വയ്ക്കുന്നത്. അത് വളരെ മനോഹരമായ വളരെ അർത്ഥമുള്ള ഒരുപാട് ചിത്രങ്ങളാണ് നമ്മളവിടെ പ്രദർശിപ്പിക്കുന്നത്. മാഷെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാഷയ്ക്ക് 6 അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. പഴയകാലത്തെ അക്കാദമി സ്വർണ്ണ മെഡൽ എന്നാ പറയുക, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ ആ 5 അക്കാദമിയുടെ അവാർഡുകളും ഒരു സ്വർണ്ണ മെഡൽ അവാർഡും മാഷയ്ക്ക് ലഭിക്കാനിടയായിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തും മാഷ് ഒരുപാട് നല്ല എക്സിബിഷനുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ഷോ നമുക്ക് വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. മാഷിന്റെ കാലഘട്ടം 1968 മുതൽ 1998 വരെയാണ് ആളുടെ സ്കൂൾ കോളേജ് ഓഫ് ആർട്സിലെ അധ്യാപകനായിട്ടുള്ള
ഏറ്റവും അവസാനം കൂടി ഇൻവൈറ്റ് ചെയ്തു.
കാലാവധി. അതിനിടയ്ക്ക് ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഡിപ്ലോമ ബാച്ചിൽ ഫസ്റ്റ് സ്റ്റുഡൻറ്റുകളാണ് ഞങ്ങളിപ്പോൾ. 2-3 പേര് ഞങ്ങളുണ്ട്. അത് 71 തൊട്ട് 75 വരെയുള്ള 5 കൊല്ലത്തെയാണ് മാഷായിട്ടുള്ള ഞങ്ങൾക്കുള്ള പരിചയം. മാഷ് വളരെയധികം സജീവമായിരുന്നു ക്ലാസ്സുകളിൽ, ഞങ്ങളുടെ കോച്ചിങ് കാര്യങ്ങളൊക്കെ തരാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അദ്ദേഹത്തോടൊപ്പം അവിടെ പഠിച്ചിരുന്ന ഏതൊരു സ്റ്റുഡൻറ്റും ഒരിക്കലും അദ്ദേഹത്തെ മറന്ന് പോകേണ്ട ഒരു കാലം ഇവിടെ ഉണ്ടായിട്ടില്ല. എപ്പോഴും ജീവിതത്തിൽ അദ്ദേഹത്തെ നല്ലൊരു ഓർമ്മയോട് കൂടിയിട്ട് സ്മരിക്കാവുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ഓരോ സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ടും ചെയ്തു തന്നിട്ടുള്ളത്. അദ്ദേഹം ലാസ്റ്റ് വിരമിക്കുന്നത് വരെ എല്ലാ ബാച്ചുകളിലും എല്ലാ സ്റ്റുഡൻറ്റിനോടും ഒരേപോലെ അദ്ദേഹം നല്ല രീതിയിൽ അത് നീതി പുലർത്തിയിട്ടുണ്ട്. പിന്നെ അതിന് കൂടുതൽ ഞാനിതിനെപ്പറ്റി ഇനി കൂടുതലായിട്ട് അതിന് പറയുന്നില്ല. എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം അത് വിശദീകരിച്ചിട്ടുണ്ട്,
ഇതെല്ലാവരും അല്ലേ?
ഓ ആ,
തന്നിട്ടുണ്ടായിരിക്കും അല്ലേ?
പറയുന്ന എല്ലാവരും ഉണ്ടല്ലോ അല്ലേ?
എല്ലാവരും ഉണ്ട്.
എല്ലാവരും thank you.
ഒരു മിനിറ്റ് സുഹൃത്തുക്കളെ, ഈ ബാലകൃഷ്ണ മാഷെ പറ്റി പറയുമ്പോൾ അദ്ദേഹം അവിടെ ആ ഫൈൻ ആർട്സ് കോളേജിൽ ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന കുട്ടികളോട് ചോദിച്ചാൽ അറിയാൻ പറ്റും ബാലകൃഷ്ണ മാഷ് ആരായിരുന്നു എന്നുള്ളത്. ബാലകൃഷ്ണ മാഷ് ഞങ്ങൾക്കൊക്കെ അവിടെ ക്ലാസ്സിലൊക്കെ ഓരോ സ്കൂൾ ടീച്ചറായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ളതാണ്. ടീച്ചർ റിട്ടയർ ചെയ്തിട്ടുള്ളതാണ്. 80-ൽ ഞാനവിടെ പഠിച്ചിരുന്നതാണ്, 1980. ആ കാലഘട്ടത്തിൽ അതിന് ശേഷവും അയാളെ പറ്റി പറയുകയാണെങ്കിൽ അധികം നമുക്ക് വലിയ നിർദ്ദേശങ്ങളോ കറക്ഷനോ തരില്ല. എല്ലാതും കണ്ടിരുന്ന് വീക്ഷിക്കുകയാണ്. ആ കണ്ടിരുന്ന് വീക്ഷിച്ചിട്ട് നമ്മൾ വിചാരിക്കും ഇതിലെ വലിയ കുഴപ്പമുണ്ടാവുമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആളൊന്നും പറയില്ല. നമ്മുടെ തൃപ്തിക്ക് വേണ്ടി എന്താ ഈ മാഷം ചോദിച്ചു കഴിഞ്ഞാൽ ആള് ആളുടെ ബ്രഷ് എടുത്തിട്ട് അവിടെ ഇവിടെ ഒന്ന് തോണ്ടും. ആ തോണ്ടിക്കഴിഞ്ഞാൽ അതൊരു വിശിഷ്ടമായ ചിത്രം, ഒരു സ്പെഷ്യൽ ഹൈലൈറ്റും ഒരു സ്പെഷ്യൽ അത്യാവശ്യം വേണ്ടിടത്തുള്ള ഹൈ ഷെയ്ഡും വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ട ആവശ്യമായ എല്ലാ സജീവമായിട്ടുള്ള, അതായത് ആ ചിത്രം വളരെ മനോഹരമായി തീരും. അത് ഒരു പ്രത്യേകതയാണ്. അവർക്ക് അങ്ങോരെ കയ്യൊന്ന് തൊട്ടാൽ മതി, കൈ കൊണ്ട് തൊട്ടാൽ മതി, അത് വളരെ വിശിഷ്ടമായ ചിത്രമായിരിക്കും. അതെല്ലാവരും സമ്മതിക്കുന്നതാണ്. പിന്നെ നമുക്ക് അങ്ങനത്തേതായ ചെറിയ സ്വഭാവ വൈശിഷ്ട്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും ഒരേപോലെ അങ്ങനെ അംഗീകരിച്ചിട്ടില്ല ഉണ്ടായിരുന്നില്ല എന്നൊക്കെ തോന്നാം. പക്ഷെ അങ്ങോര് കുട്ടികളുടെ എല്ലാവരുടെയും എല്ലാ വിദ്യാർത്ഥികളുടെയും ഉന്നമനത്തിന് നല്ല ഉദ്ദേശശുദ്ധിയോട് കൂടിയാണ് ആള് എന്തെങ്കിലും പെരുമാറിയിട്ടുള്ളുണ്ടെങ്കിൽ ഉണ്ടായിട്ടുള്ളൂ. Okay, thank you.
പക്ഷേ ഒരു ലാസ്റ്റ് പറഞ്ഞു.
ഏതായാലും ഒരിക്കൽ കൂടി നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ അതിൽ പ്രത്യേകത വെച്ചാൽ ബാലകൃഷ്ണ മാഷിന്റെ മക്കളെ രണ്ടുപേരും ചിത്രം വരച്ചിരുന്ന സംഗീത ബി കൃഷ്ണ കലാ പ്രതി തിലകായിട്ട് ഈ യൂണിവേഴ്സിറ്റിയിലടക്കം ഒരു 4-5 വർഷമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവരുടെ മകൻ സായുജ് ബി കൃഷ്ണ രണ്ടുപേരും ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. അച്ഛൻ്റെ ഈ പുസ്തക പ്രകാശനത്തിന് വേണ്ടി പുസ്തകത്തിന് വേണ്ടി വളരെയധികം പണിപ്പെട്ടുള്ളതാണ്. അപ്പൊ അവര് ഈ ചടങ്ങിൽ സാന്നിധ്യമുണ്ട്. അപ്പൊ ഇത് നിറഞ്ഞ സാന്നിധ്യം. അപ്പൊ നിങ്ങളെ എല്ലാവരും ആത്മാർത്ഥ സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനം.